നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇത്തരത്തിൽ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വന്നപ്പോൾ പലരും ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, +2 വിദ്യാർത്ഥിയായിട്ടുള്ള പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, കുവൈത്തിൽ ഉള്ള മലയാളിയായിട്ടുള്ള പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. കമന്റുകളായി തന്നെ വന്നിരുന്നു. ഈ 16 വയസ്സ് മാത്രമുള്ള ജിജി സാമുവലിന് എന്ത് സംഭവിച്ചു എന്നും ചോദിച്ചിരുന്നു. ആ ചിത്രമൊക്കെ കണ്ടപ്പോൾ, ആ പെൺകുട്ടിയുടെ ചിത്രമൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഒരാൾ എന്ന പോലെ തന്നെ നമ്മൾ തോന്നിയത്, വളരെ വാത്സല്യത്തോടു കൂടി നമുക്ക് തോന്നിയിരുന്നു. ഒരുപാട് ഒരുപാട് നാൾ ഇനിയും ജീവിക്കേണ്ട, നമ്മുടെ ലോകത്തിന്റെ വർണ്ണമാർന്ന നല്ല ദിവസങ്ങളിലൂടെ കടന്നു പോകേണ്ട പെൺകുട്ടി പെട്ടെന്ന് എന്തു പറ്റി എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാവുന്ന ചില വിവരങ്ങൾ അനുസരിച്ച് ഹൃദയാഘാതമായിരുന്നു പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത് എന്നാണ്. പത്തനംതിട്ട സ്വദേശിയാണ് എന്നുള്ള വിവരവും കൂടിയുണ്ട്. ആ വിവരത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം ഇന്നത്തെ വാർത്തകളിലേക്ക്. ആദ്യം നമുക്ക് ആ വാർത്തയിലേക്ക് തന്നെ പോകാം.
ശരിയാണ്, ശ്രീജ പറഞ്ഞതുപോലെ ഇന്നലത്തെ ഏറ്റവും ദുഃഖകരമായ വാർത്തയായിരുന്നു ഷാരോൺ ജിജി സാമുവലിന്റെ മരണ വാർത്തയെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വന്നത്. പിന്നെ അത് എത്ര ദുഃഖ വാർത്തയാണെങ്കിലും നമുക്കത് പങ്കുവച്ചല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഞങ്ങളത് പറയുകയാണ്. അപ്പൊ ഇന്ന് അതിന്റെ ഡീറ്റെയിൽ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സ് ഞങ്ങൾക്ക് നേരിട്ടും ഞങ്ങളുടെ യൂട്യൂബിലും എല്ലാം വന്നതുകൊണ്ടാണ് വീണ്ടും ആ വിഷയം തന്നെ പറയുന്നത്. കുവൈറ്റില് ആയിരുന്നു, മലയാളി +2 വിദ്യാർത്ഥിനിയായിരുന്നു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലെ +2 വിദ്യാർത്ഥിനി ഷാരോൺ ജിജി സാമുവൽ എന്നാണ് മുഴുവൻ പേര്. കുട്ടിയാണ് ഇന്നലെ മരിച്ചത്. ഇന്നലെ രാവിലെ പെട്ടെന്നൊരു ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ വീട്ടിൽ നിന്ന് ആംബുലൻസ് വിളിച്ചു ഫർവാനിയ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതം കൊണ്ടാണ് മരണം സംഭവിച്ചതെന്നാണ് പറയുന്നത്. ഇതിനു മുൻപ് അതുമാതിരത്തെ സംഭവങ്ങളെ കുറിച്ചൊന്നും ഇതുവരെ റിപ്പോർട്ടൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്നാണ് ഇതുണ്ടായതെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം.
പറയുന്നത്. അതെ.
പത്തനംതിട്ട മെക്കോഴൂർ മോഡിയിൽ ജിജി സാമുവലിന്റെയും ആശയുടെയും മകളാണ് ഷാരോൺ. ഷാരോൺ ജനിച്ചതും പഠിച്ചതുമെല്ലാം തന്നെ കുവൈറ്റിലാണ്. സ്വകാര്യ കമ്പനിയിലെ അക്കൗണ്ടന്റ് ആണ് ജിജി. മാതാവ് ആശ ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്, MOH-ലാണ് വർക്ക് ചെയ്യുന്നത്. സഹോദരിയുണ്ട് ആഷ്ലി, MBBS വിദ്യാർത്ഥിനിയാണ്, ഫിലിപ്പീൻസിലാണ് പഠിക്കുന്നത്. എന്തായാലും ഷാരോണിന്റെ മൃതദേഹം നാട്ടിലേക്ക് പത്തനംതിട്ടയ്ക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും വിവരങ്ങളെ ഇപ്പോൾ ഷാരോണുമായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്നുള്ളൂ.
മറ്റൊന്ന്
എന്തായാലും അതിൽ വേറെ ദുരൂഹ സംഭവങ്ങളൊന്നും തന്നെയില്ല.
ഇല്ല.
അസുഖം കാരണം പെട്ടെന്ന് ഹൃദയസ്തംഭനം കൊണ്ട് മരിച്ചതാണ്. അത് നമ്മൾ ഇതിനു മുൻപൊരിക്കൽ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഗൾഫ് രാജ്യങ്ങളിൽ ഒരുപാട് ഇതുപോലെ ഹാർട്ട് അറ്റാക്കുകളും മറ്റ് അസുഖങ്ങളും വരുന്നു.
അതെ,
അതൊരു പക്ഷേ ഭക്ഷണ ഇത് തന്നെയാണോ അതോ വ്യായാമത്തിന്റെ കുറവാണോ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ദീർഘമായ ഒരു ചർച്ച തന്നെ നടത്തിയിരുന്നതാണ്.
കാലാവസ്ഥയാണോ? അതെ,
അപ്പോൾ ആരോഗ്യകാര്യത്തിൽ എല്ലാവരും കുറച്ചുകൂടി ശ്രദ്ധിക്കുക. എല്ലാവരും കുട്ടികളെ, മക്കൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ അവരുടെ വ്യായാമം എല്ലാം ചിട്ടയായി നടക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതായത് ഇപ്പോൾ പ്രധാനമായും ഇപ്പോൾ പ്രായഭേദമില്ല എന്നുള്ളതാണ്.
അതെ, വരുന്നുണ്ട്.
കൊച്ചുകുട്ടിക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 16 വയസ്സുകാരുടെ മരണം വായിച്ച അതേ കൂട്ടത്തിലാണ് 43 വയസ്സുകാരന്റെയും പെട്ടെന്നുള്ള ഈ തല കറങ്ങി വീണുള്ള കുഴഞ്ഞു വീണുള്ള മരണം.
വയസ്സുകാരൻ പെട്ടെന്നാണ് മരിച്ചത്.
അതേപോലെ തന്നെ 65 വയസ്സുകാരന്, അതെ, പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളുടെ മരണം, 65 വയസ്സുകാരന്റെ മരണവും ഉണ്ടാകുന്നു.
മറ്റേ പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്.
ഇന്നും കുറവല്ല ഇത്തരത്തിൽ മരണപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നു.
അപ്പൊ ഇതിൽ നമുക്ക് ഷാരോണിന് ഇനിയിപ്പോ ജനിച്ചപ്പോഴോ അല്ലെങ്കിൽ കുട്ടിക്കാലത്തോ എന്തെങ്കിലും ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നോ ആ തുടങ്ങിയ വിവരങ്ങളൊന്നും തന്നെ കുടുംബം ഇതുവരെ പങ്കുവച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല. എന്തായാലും പത്തനംതിട്ടയിലെ സ്വന്തം വീട്ടിലേക്ക് വരുന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ മൃതശരീരം എത്തിക്കുമെന്നാണ് വിവരം ലഭിക്കുന്നത്.
അതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റില്ല.
പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ സത്യത്തിൽ ഈ ഒരു വാർത്ത കേട്ട് ഞെട്ടലോടുകൂടിയാണ് പത്തനംതിട്ടയിലുള്ള ബന്ധുക്കളും ജനങ്ങളും ഒക്കെ തന്നെ ഉള്ളത്.
ജനങ്ങളും ബന്ധുക്കളും എല്ലാം
കാരണം വളരെ പള്ളിക്കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള, പ്രാർത്ഥനകളിലും ഒക്കെ തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പെൺകുട്ടി കൂടിയായിരുന്നു ഷാരോൺ എന്ന് പറയുന്നത്. കാരണം ചിത്രങ്ങൾ അങ്ങനെ വന്നിരുന്നു. പള്ളിയിൽ പാടാൻ നിൽക്കുന്ന കൊയറിലൊക്കെ ഉള്ളത് ഒക്കെ ഉള്ളതായിട്ടുള്ള ചിത്രങ്ങൾ നിരവധി വന്നിട്ടുണ്ട്.
കൊയറ് പാടാൻ
അപ്പോൾ എന്താണ് ഈ പിഞ്ചോമനയ്ക്ക് പറ്റിയത് എന്ന ഒന്നൊരു വൈകാരികമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റ് വിശദാംശങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ പങ്കുവയ്ക്കാം.
തീർച്ചയായും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും.
ഏതായാലും മറ്റു വാർത്തകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. മറ്റു വാർത്തയിലേക്ക് പോവുകയാണ്. സൗദി അറേബ്യയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരായി ആൾമാറാട്ടം നടത്തി മോഷ്ടിച്ച രണ്ടംഗ സംഘം പിടിയിൽ. വിദേശ യുവതി ഉൾപ്പെടെ പിടിച്ചുപറി സംഘത്തെ റിയാദ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സ്വദേശി യുവാവും ഒരു മൊറോക്കോ സ്വദേശിനിയുമാണ് അറസ്റ്റിലായത്. സുരക്ഷാ ഉദ്യോഗസ്ഥരായി ആൾമാറാട്ടം നടത്തിയ ഇവർ ആളുകളെ തന്ത്രപൂർവ്വം കെണിയിൽ വീഴ്ത്തി ദേഹപരിശോധന നടത്തുകയും പണം കൈക്കലാക്കി കള്ളനോട്ട് മാറി നൽകുകയും ചെയ്യും. ഇങ്ങനെ കൈക്കലാക്കുന്ന പണം വിദേശത്തേക്ക് അയക്കുകയാണ് സംഘം ചെയ്തിരുന്നത്. പ്രതികളുടെ പക്കൽ നിന്ന് ഉറവിടമറിയാത്ത 60,000 റിയാലും സ്വർണ്ണാഭരണങ്ങളും കത്തിയും കൈവിലങ്ങുകളും ആളുകളിൽ നിന്ന് തട്ടിയെടുത്ത മൊബൈൽ ഫോണുകളും കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പ്രതികളെ ചോദ്യം ചെയ്യുകയും തെളിവ് ശേഖരിക്കുകയും ഒക്കെ തന്നെ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമാനുസൃത നടപടികൾ പൂർത്തിയാക്കി പ്രതികൾ പബ്ലിക് പ്രോസിക്യൂഷന് മുന്നിൽ തന്നെ ഹാജരാക്കി കൈമാറിയിട്ടുമുണ്ട്. എന്തായാലും പൊതുസുരക്ഷാ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ആൾമാറാട്ടം നടത്തി ദേഹപരിശോധന നടത്തി അതുവഴി പണം തട്ടുന്ന, പണം കവരുന്ന ഒരു രീതിയായിരുന്നു. പണ്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ആൾമാറാട്ടം നടത്തി ഇങ്ങനെ പണം തട്ടുന്ന, ദേഹപരിശോധനയൊക്കെ നടത്തി പണം തട്ടുന്നത്. ഇന്നും അത് കുറവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അത്തരക്കാരെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുകയാണെന്നാണ് വിവരം ലഭിക്കുന്നത്. മറ്റു വാർത്തയിലേക്ക് കൂടി പോകാം അല്ലെ?
അതൊരു അവിശ്വസനീയമായ സന്തോഷ വാർത്തയാണ്. ഒരു എയർ ഹോസ്റ്റസിന് ലോട്ടറി അടിച്ചതായിട്ടുള്ള ഒരു വാർത്തയാണ്. സാധാരണ ദിവസത്തെ പോലെ തന്നെ ജോലിക്ക് പോയതാണ് എയർ ഹോസ്റ്റസായ പ്രിയ ശർമ്മ എന്ന് പറയുന്നു. മാസങ്ങളായി കനത്ത സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നുപോകുന്ന പ്രിയയെ തേടി അവിശ്വസനീയമായ ഒരു വാർത്തയെത്തി.
500 രൂപയ്ക്ക് ഓൺലൈൻ ചൂതാട്ട ഗെയിമിൽ ഇവർ പങ്കെടുത്തിരുന്നു. ദില്ലിയിലാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെ ഇവർ നേടിയെടുത്തത് 21 കോടി രൂപയാണ്. ഇത് ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിവരം അറിഞ്ഞതിലും ഒരു വലിയ സന്തോഷം അല്ലെങ്കിൽ ഒരു വലിയ വിശ്വസനീയതയുണ്ട്. കാരണം പ്രിയ ഇങ്ങനെ ഒരു സമ്മാനം അടിച്ചുവെന്ന് അറിയുന്നത് വിമാനയാത്രയ്ക്കിടെ 30,000 അടി ഉയരത്തിൽ വെച്ചാണ്. അവിടെ വെച്ചാണ് തനിക്കിങ്ങനെ ഇത്രയും വലിയ ഒരു സമ്മാനം അടിച്ചു, കോടികളുടെ സമ്മാനം തനിക്ക് കിട്ടി എന്നുള്ള വിവരം അറിയുന്നത്. ഇതറിഞ്ഞ ശേഷം പ്രിയ ആകാശത്ത് വെച്ച് തന്നെ തന്റെ രാജി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. ഇനി എനിക്ക് ഈ ജോലിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് പ്രിയ ഉടൻ തന്നെ തന്റെ രാജി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കാരണം മാസങ്ങളായിട്ട് കനത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് പ്രിയ കടന്നുപോയിരുന്നത് എന്ന് പറയുന്നു. അങ്ങനെ പ്രിയ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുന്നതിനിടെയാണ് ഓൺലൈൻ ഗെയിമിനെ കുറിച്ച് അറിഞ്ഞത്. പ്ലാറ്റ്ഫോമിൽ ഒരു പരിമിതകാല ഓഫറുള്ള സമയമായിരുന്നു അത്. ഇത്തരം ഗെയിമുകളിൽ സാധാരണയായി പ്രിയ പങ്കെടുക്കാറില്ല. പക്ഷെ തനിക്ക് ഭയങ്കര കനത്ത സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളപ്പോൾ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും നമ്മൾ നോക്കില്ലേ, അങ്ങനെ 500 രൂപയല്ലേ പോയാൽ പോട്ടെ എന്ന് കരുതിയാണ് പ്രിയ ഈ ടിക്കറ്റ് എടുത്തതെന്ന് പറയുന്നു. അപ്പോ എന്തായാലും അപ്രതീക്ഷിതമായി കിട്ടിയ ഈ വിജയം വിശ്വസിക്കാനാകാതെ ഓൺലൈൻ ഗെയിമിന്റെ ടീമുമായി ബന്ധപ്പെട്ടു. അപ്പോഴാണ് വിജയം സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് പ്രിയ അപ്പൊ തന്നെ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു യാത്രക്കാരോട് ഇത് തന്റെ അവസാനത്തെ ഫ്ലൈറ്റ് ആണെന്നും ജോലി അവസാനിപ്പിക്കുകയാണെന്നുള്ള പ്രഖ്യാപനം നടത്തി. 21 കോടി രൂപ സമ്മാനമായി ലഭിച്ചു എന്നും ആകാശത്ത് വെച്ച് തന്നെ ആ സമ്മാനം, ആ സന്തോഷം യാത്രക്കാരുമായി പങ്കുവെക്കുകയും ചെയ്തിരിക്കുകയാണ്.
സന്തോഷം. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടത്, ഒരു കാരണവശാൽ നമ്മൾ ഓൺലൈൻ ഗെയിമുകളെയും ചൂതാട്ട കളികളെയും ഒന്നും തന്നെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള കാര്യം എടുത്തു പറയുകയാണ്.
ഇല്ല,
ഇത്തരമൊരു അതെ,
കാരണം അതിലെല്ലാം ഒരുപാട് ചതിക്കുഴികൾ ഉണ്ടാവാറുണ്ട്. പ്രിയയ്ക്ക് ഭാഗ്യത്തിന് അവരുടെ ഭാഗ്യം അവരുടെ ഒപ്പം നിൽക്കുന്നത് കാരണം അവർക്ക് ഈ സമ്മാനം ലഭിച്ചു.
ഇനി സമ്മാനം ലഭിച്ചു എന്നുള്ളത് ഇപ്പൊ പറയുന്നു.
പക്ഷെ പലതും
ഇനി ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ചതിക്കുഴികൾ ഉണ്ടോ എന്ന് നമുക്ക്
അതെ, ഈ 21 ലക്ഷം കോടി അല്ലെ, ആ 21 കോടി അവർക്ക് കയ്യിൽ കിട്ടുമോ, അത് എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല.
21 കോടി.
എന്തായാലും അവരുടെ ജോലി എന്തായാലും അവർ രാജിവെച്ചിട്ടുണ്ട്. അവർക്ക് എന്തായാലും ആ തുക കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം.
അതെ, ആവർത്തിച്ച് പറയുകയാണ്.
പക്ഷെ നിങ്ങളാരും തന്നെ വളരെ 101% ഉറപ്പില്ലാത്ത ഒരു ഗെയിമിലും കൊണ്ടുപോയി പണം നിക്ഷേപിക്കരുത്.
500 ആണെങ്കിൽ 500.
500 രൂപയാണെങ്കിൽ പോയാൽ പോട്ടെ എന്നുള്ള മനോഭാവത്തിൽ കൊടുത്തത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് ലഭിക്കാൻ വേണ്ടി വീണ്ടും പണം അങ്ങോട്ട് വേണം എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ അത് കൊടുക്കാതിരിക്കുന്നതാണ് പ്രിയയ്ക്കും നല്ലത്.
പക്ഷെ അത് മാത്രമല്ല, ഈ 500 രൂപ പോലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കാനായി പ്രവാസികൾ എടുക്കുന്ന തൊഴിൽ എത്രത്തോളമാണെന്നും എടുക്കുന്ന കഷ്ടപ്പാട് എത്രത്തോളമാണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, നമുക്കറിയാം. പക്ഷെ അതിനേക്കാളും പേടിക്കേണ്ടതാണ് ഈ 500 രൂപ മുടക്കിയത് ഈ പറഞ്ഞതുപോലെ പോട്ടെ, നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് പോലെ.
അതുകൊണ്ട് തന്നെ അതെ അതെ,
പക്ഷെ ആ പണം ലഭിക്കുന്നതിന് വേണ്ടി വീണ്ടും പണം അങ്ങോട്ട് ഇറക്കാനുള്ള വല്ല നിബന്ധനകളും വരികയാണെങ്കിൽ അതിൽ നിന്ന് ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്.
എപ്പോഴും നല്ലത്.
കാരണം ഈ രീതിയിൽ പ്രവാസികൾക്ക് ഒരുപാട് പറ്റിപ്പുകളും ചതിയും തൊഴിൽ മേഖലയിലായാലും എല്ലാം തന്നെ പലയിടത്തും. കാരണം പൊതുവെ ഒരു പറച്ചിലുണ്ട്, പ്രവാസിയാണെങ്കിൽ പണം കുഴിച്ചിട്ട് എടുക്കുന്ന അത്രയും വലിയ ആൾക്കാരായിരിക്കുമെന്ന്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊന്നും നിങ്ങൾ ചെന്നുപെടരുത്, ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക എന്ന് മാത്രം. ഈ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോഴാണ് അത് എല്ലായിടത്തും ശ്രദ്ധ വേണ്ട കാര്യം തന്നെയാണ്. വാഹനം ഓടിക്കുമ്പോഴായിരുന്നാലും റോഡിലേക്ക് ഇറങ്ങുമ്പോഴായാലും ഓൺലൈൻ ഗെയിം കളിക്കുമ്പോഴൊക്കെ ആയാലും ശ്രദ്ധ വേണ്ടതാണ്. ഇനി അശ്രദ്ധമായി വാഹനം ഓടിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ജീവൻ നഷ്ടപ്പെടും, അപകടമുണ്ടാകും, അതുപോലെ തന്നെ പിഴയും ലഭിക്കും. ഇവിടെ ഇതാ അത്തരം ഒരു വാർത്ത വരികയാണ്. അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതിനെതിരെ ആവർത്തിച്ച മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ് അബുദാബി പോലീസ്. ഒരു നിമിഷത്തെ അശ്രദ്ധ ജീവൻ നഷ്ടപ്പെടാൻ വരെ കാരണമായേക്കാമെന്ന് അബുദാബിയിലുണ്ടായ നിരവധി വാഹന അപകടങ്ങളുടെ വീഡിയോ പങ്കുവച്ചാണ് പോലീസ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതാണ് ഈ അപകടങ്ങളുടെ കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഗൾഫ് ട്രാഫിക് വീക്കിന്റെ ഭാഗമായാണ് 57 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ അബുദാബി പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ 3 വാഹന അപകടങ്ങളുടെ ദൃശ്യങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ അപകടത്തിൽ മൂന്നാമത്തെ ഈ ലൈനിലൂടെ പോകുകയായിരുന്ന വെള്ളക്കാറിൽ അമിത വേഗത്തിലെത്തിയ സെഡാർ കാർ ഇടിക്കുകയായിരുന്നു. കാറിലിടിച്ച ശേഷം ഈ സെഡാർ റോഡിന്റെ ഇടതുഭാഗത്തെ സുരക്ഷാ ബാരിയറിൽ ഇടിച്ച് തല കീഴായി മറിയുകയായിരുന്നു. രണ്ടാമത്തെ സംഭവത്തിൽ തിരക്കേറിയ ട്രാഫിക്കിൽ വേഗം കുറച്ച് നിരനിരയായി കാറുകൾ പോകുന്നതിനിടയിൽ പിന്നിൽ നിന്നെത്തിയ ഒരു കാർ മറ്റൊരു കാറിലും തുടർന്ന് നിരവധി വാഹനങ്ങളിലും ഇടിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ അപകടത്തിൽ അശ്രദ്ധമായി പാഞ്ഞെത്തിയ വാഹനം റോഡിന്റെ നടുവിലെ ബാരിയറിൽ ഇടിച്ച് മറിയുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് ഈ 3 അപകടങ്ങൾക്കും കാരണമായി മാറിയിരിക്കുന്നത്. അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത് ഗുരുതര കുറ്റമാണ്. 800 ദർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കാവുന്ന കുറ്റമാണിതെന്നാണ്. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിക്കുന്നത് 30 ദിവസം വരെ വാഹനം കണ്ടുകെട്ടാവുന്ന കുറ്റം കൂടിയാണ്. ഡ്രൈവിംഗിനിടെ ഇത്തരത്തിൽ ഫോൺ ഉപയോഗിക്കരുതെന്നും ഒപ്പം മദ്യം ഉപയോഗിക്കരുത് എന്നും അബുദാബി പോലീസ് ആവർത്തിച്ച മുന്നറിയിപ്പ് നൽകുകയാണ്. എന്തായാലും തീർച്ചയായും ഇത്തരത്തിൽ പേടിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ്. അതൊന്നും തന്നെ ക്രിയേറ്റഡ് അല്ല, എല്ലാം തന്നെ നമ്മുടെ നിരത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യം പതിയെ പതിയെ പോയിരുന്ന വാഹനങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പാഞ്ഞിടിച്ച് വന്ന തൃശ്ശൂരുള്ള പ്രവാസി അടക്കം മരണപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ മാസമാണ് പുറത്തു വന്നത്. അത്തരത്തിൽ അശ്രദ്ധ കാരണം പൊലിയുന്ന നിരവധി ജീവനുകളുണ്ട്. അതിപ്പോൾ നാട്ടിലായിരുന്നാലും ശരി, ഗൾഫിലായിരുന്നാലും ശരി, അശ്രദ്ധ അതൊന്നിനും ഒരു പരിഹാരമല്ല. ശ്രദ്ധയോടുകൂടി വാഹനം കൈകാര്യം ചെയ്യുക, അല്ലെ?
അതെ. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ഖത്തറിലെയും സൗദിയിലെല്ലാം പൊടിക്കാറ്റ് വീശുന്നത് പറഞ്ഞിരുന്നു. ഇന്നും സമാനമായ വാർത്ത തന്നെയാണ് വരുന്നത്. UAE-യിൽ ഇന്നലെ അതിഭയങ്കരമായ പൊടിക്കാറ്റുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റ് വീശിയിരുന്നു എന്ന് പറയുന്നു. ഇതോടെ ദൃശ്യപരിധി ഗണ്യമായി കുറഞ്ഞത് ഗതാഗതം വളരെ ദുഷ്കരമാക്കിയിരുന്നു എന്നും പറയുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി അബുദാബിയിൽ നിന്ന് ആരംഭിച്ച പൊടിക്കാറ്റ് ഇന്നലെ ദുബായ്, ഷാർജ, അലൈൻ, അൽദഫ്ര തുടങ്ങി UAE-യുടെ ഇതര ഭാഗങ്ങളെയെല്ലാം പൊടിയിൽ നിറച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. രാവിലെ ജോലിക്ക് പോയവർ മണിക്കൂറുകൾ എടുത്താണ് ഓഫീസുകളിൽ എത്തിയത് എന്ന പരാതിയും പലരും നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഗതാഗത കുരുക്ക് വരുന്നുണ്ട്. ഇന്നും ഇത്തരം പൊടിപടലങ്ങൾ നിറഞ്ഞ അന്തരീക്ഷമായിരിക്കുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. കാരണം പൊടിക്കാറ്റുണ്ടാകാനുള്ള സാധ്യത പെട്ടെന്ന് ഇപ്പൊ യാത്ര തുടങ്ങുമ്പോഴില്ലെങ്കിലും കുറച്ചു ദൂരം മുന്നോട്ട് പോകുമ്പോഴേക്കും പൊടിക്കാറ്റ് കൊണ്ട് ദൃശ്യപരത മൂടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചില പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ച 100 മീറ്റർ വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പൊ വാഹനം ഓടിക്കുന്നതിനിടെ ഫോൺ ഉപയോഗിക്കുന്നതിനും ചിത്രവും ദൃശ്യം പകർത്തുന്നതിനും വിലക്കുണ്ട്. കാരണം മലയാളികളാണെങ്കിൽ തീർച്ചയായും ഇത്തരം ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മലയാളിയുടെ സ്വഭാവമാണ് ഉടനെ ഫോൺ എടുത്ത് അത് പകർത്താൻ നോക്കും.
ദൃശ്യങ്ങൾ,
പക്ഷെ ആ സമയത്ത് നമുക്ക് കാഴ്ച മറയുകയും എങ്ങാനും സ്റ്റിയറിങ്ങിന്റെ ഒരു ഇത് വിട്ടുപോവുകയാണെങ്കിൽ, ബാലൻസ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ ഉണ്ടാകും. കാരണം നേരത്തെ തൊട്ട് മുന്നേത്തെ വാർത്തയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിരനിരയായി വാഹനങ്ങൾ ഓടുന്ന സംഭവമാണല്ലോ.
ജീവൻ വരെ നഷ്ടമാകും.
കേരളത്തിലെ പോലെയല്ലല്ലോ, ഒരുപാട് വാഹനങ്ങൾ നിരനിരയായി ഓടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ഇങ്ങനെ ഇത് പൊടിക്കാറ്റിന്റെ ദൃശ്യം എടുത്ത് കുടുംബത്തിലേക്ക് അയച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട. അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന ആളോട് പറയുക, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ദൃശ്യം എടുക്കാൻ പറയുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ചോദിക്കുക. ഒരിക്കലും ഡ്രൈവറായിരിക്കുന്ന ആള് ഒരിക്കലും ഇത്തരം ദൃശ്യങ്ങളൊന്നും പകർത്താൻ നോക്കരുത്. പൊടി നിറഞ്ഞ അന്തരീക്ഷത്തിൽ രാജ്യമെങ്ങും യെല്ലോ അലർട്ടാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ചിലയിടത്തിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഔട്ട്ഡോർ പരിപാടികൾ വിവിധ സ്കൂളുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ദുബായിലും അബുദാബിയിലും താപനില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. UAE ഇന്നലെ അനുഭവപ്പെട്ട കുറഞ്ഞ താപനില 22 ഡിഗ്രിയാണ്. കൂടിയ താപനില 37 ഡിഗ്രി സെൽഷ്യസുമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സൗദി അറേബ്യയിൽ വധശിക്ഷയിൽ നിന്ന് മോചനം കാത്തുകിടക്കുന്ന നമ്മുടെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ റഹിമാന്റെ വാർത്ത എവിടം വരെയായി, അദ്ദേഹത്തിന് മോചനം ഉടനെ ലഭിക്കുമോ എന്ന് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു.
കോഴിക്കോട് സ്വദേശി.
ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പൂർണ്ണമായും തരാനുള്ള സമയമായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അതെ, നീട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം കോടതി ഇത് നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിന്റെ ഒരു അപ്ഡേഷൻ വരുന്നത്, ഈ കേസിൽ കോടതി ഒറിജിനൽ കേസ് ഡയറി ആവശ്യപ്പെട്ടതായാണ് റിയാദിലെ നിയമസഹായ സമിതി അറിയിക്കുന്നത്. പഴയ കേസായതിനാൽ തന്നെ ഇത് ഹാജരാക്കുന്നതിലെ കാലതാമസമാണ് നിലവിൽ കേസ് മാറ്റിവെക്കുന്നതിന് കാരണം. കേസിൽ റഹീമിന് അനുകൂലമായി മോചനവിധി ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ എന്നും കേസ് രേഖകൾ അവതരിപ്പിച്ച് ഭാരവാഹികൾ പറയുകയാണ്. അബ്ദുറഹീമിന്റെ കേസ് 11 തവണയായി മാറ്റിവെച്ചതിന് പിന്നാലെയാണ് റിയാദിലെ റഹീം നിയമസഹായ സമിതി ഭാരവാഹികൾ വിഷയം വിശദീകരിച്ചിരിക്കുന്നത്. കേസിൽ റഹീമിന്റെ കുടുംബത്തിന് വേണ്ടി ഹാജരായ സിദ്ദിഖ് തുവൂരു നിയമസഹായ സമിതി ഭാരവാഹികളും കേസിലെ ഇതുവരെ ഉണ്ടായ നടപടിക്രമങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ജൂലൈ 2-നായിരുന്നു റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയുള്ള വിധി. സ്വകാര്യ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ അഥവാ കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം മാപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ഈ വിധി. എന്നാൽ സൗദി ഭരണകൂടത്തിന് ഏതൊരു കൊലപാതക കേസിലും മോചനം സംബന്ധിച്ച തീരുമാനം എടുക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട പൊതു അവകാശ വകുപ്പിന്റെ അടിസ്ഥാനത്തിലുള്ള സെക്ഷനുകളാണ് ഇനി പൂർത്തിയാകേണ്ടത്. ഇതിൽ ആദ്യം സിറ്റിംഗ് നടക്കുന്നത് ഒക്ടോബർ 21-നാണ്. കേസ് പരിശോധിച്ച കോടതി അത് ഡിവിഷൻ ബെഞ്ചിലേക്ക് കൈമാറി. അതായത് വധശിക്ഷ വിധിച്ച ബെഞ്ച് തന്നെ ഇത് റദ്ദാക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടപടി. അങ്ങനെ നവംബർ 17-നാണ് ഡിവിഷൻ ബെഞ്ചിൽ പ്രോസിക്യൂഷന്റെയും റഹീമിന്റെയും വാദങ്ങൾ കോടതി കേട്ടത്.
അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മുതൽ തന്നെ പ്രവാസി മലയാളിയില് നമ്മൾ ഈ റഹീമിന്റെ സ്റ്റോറി പറയുന്നുണ്ടായിരുന്നു. റഹീമിന്റെ സഹോദരന്റെ എല്ലാം ബൈറ്റ് നമ്മൾ കൊടുത്തിരുന്നു.
അതെ.
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ കോടതി മറ്റേ ദയാഹർജി ലഭിച്ചതിന് ശേഷം വിട്ടുകൊള്ളാൻ വിധി വന്നതാണ്.
അതെ,
പക്ഷെ അതിൽ തീർപ്പ് വരാനാണ് ഇപ്പൊ 11 തവണ കേസ് മാറ്റിവെച്ചിട്ടുള്ളത്.
മാറ്റിവെച്ചത്.
അപ്പൊ എത്രയും വേഗം തന്നെ റഹീം മോചിതനാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും റഹീമിന്റെ ഒരു മോചനം തന്നെയാണ് നമ്മൾ ഇനി കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയും.
അടുത്തത് ദുബായിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പറന്ന ഫ്ലൈ ദുബായ് വിമാനം ലക്നൗ വിമാനത്താവളത്തിലേക്ക് വഴി തിരിച്ചുവിട്ടിരിക്കുന്നു. വിമാനത്തിൽ ഇന്ധനം കുറവാണ് എന്ന അലർട്ട് വന്നതിനെ തുടർന്നാണ് വിമാനം വഴി തിരിച്ചുവിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ എയർലൈൻ വിശദീകരണം നൽകിയിട്ടുണ്ട്. കാരണം ഇന്ധനം തീർന്നു എന്ന പേരിലൊക്കെ പറയുന്നത് കടുത്ത അനാസ്ഥയായിട്ടാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
കാരണം ഒരു ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ വളരെ കൃത്യമായി നോക്കേണ്ട കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ധനം കറക്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കാഠ്മണ്ഡുവിലെ പ്രതികൂല കാലാവസ്ഥ മൂലമാണ് വിമാനം വഴിതിരിച്ചു വിട്ടതെന്നാണ് എയർലൈൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് ഇന്ധനം കുറഞ്ഞതുകൊണ്ടല്ല എന്ന് എയർലൈൻ പറയുന്നു. പക്ഷെ പുറത്തുള്ളവർ പറയുന്നു ഇന്ധനം കുറഞ്ഞതുകൊണ്ട്, നോട്ടപ്പിശക് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളൊരു പരാതിയും ഉയരുന്നുണ്ട്.
ആണ് ഇങ്ങനെ സംഭവിച്ചത്.
ഇന്നലെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കാഠ്മണ്ഡു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട ഫ്ലൈ ദുബായ് FEZ 1133 എന്ന വിമാനമാണ് ലക്നൗ എയർപോർട്ടിലേക്ക് വഴിതിരിച്ചുവിട്ടത്. കാഠ്മണ്ഡുവിനെ മോശം കാലാവസ്ഥ മൂലമാണ് വിമാനം വഴിതിരിച്ചുവിട്ടതെന്നാണ് പറയുന്നത്. യാത്രക്കാർക്ക് ലഘുഭക്ഷണവും വെള്ളവും നൽകിയ ശേഷം പ്രാദേശിക സമയം 10:15 വിമാനം യാത്ര തുടർന്നതായാണ് ഫ്ലൈ ദുബായ് വക്താവ് അറിയിച്ചത്. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ എയർലൈൻ ഖേദം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും നിരവധി വാർത്തകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തിലെ പല അതെ
അപ്പോൾ ഇപ്പോൾ എന്തായാലും സമയക്കുറവ് മൂലം ഇപ്പോൾ നമുക്കിവിടെ നിർത്താം.
അതെ തീർച്ചയായിട്ടും നിരവധി വാർത്തകൾ നമുക്ക് വരും ദിവസങ്ങളിലും ഉണ്ടാകും. ഒപ്പം അതുപോലെ തന്നെ നാളെ ദുഃഖവെള്ളിയാണ്. ഞങ്ങൾ നാളെ ഒരു ദിവസത്തേക്ക് അവധി കൂടി എടുക്കുകയാണ്. തുടർന്ന് നാളത്തെയും അതുപോലെ തന്നെ വരും ദിവസങ്ങളുടെ വാർത്തയും നമുക്ക്
ശനിയാഴ്ചത്തെയും വാർത്തകൾ നമ്മൾ ഒരുമിച്ച് ശനിയാഴ്ച നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും.
പങ്കുവയ്ക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും. അതുവരേക്കും നമസ്കാരം.